ഗൈസ്, അപ്പോൾ വലിയ പ്രതിസന്ധിയിലേക്കാണ് മുഴുവൻ ISL ക്ലബ്ബുകൾ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത സീസൺ ISL താൽക്കാലികമായി ഹോൾഡ് ഓൺ ചെയ്തിട്ടുണ്ട് എന്ന വിവരം FSDL കഴിഞ്ഞ ദിവസമാണ് ISL ക്ലബ്ബുകളെ അറിയിച്ചിരുന്നത്. AFFുമായി MRA agreement പുതുക്കാൻ ഇതുവരെ FSDLന് സാധിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് അടുത്ത ISL സീസണിന്റെ കാര്യത്തിൽ യാതൊരു ഉറപ്പും പറയാൻ സാധിക്കാത്തത്. നിലവിൽ ഇതിനാൽ തന്നെ വലിയ പ്രതിസന്ധിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേസമയം കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് മാർക്കസ് മെർഗുലോ ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ എല്ലാ വിദേശ താരങ്ങളോടും മറ്റ് ക്ലബ്ബുകളുടെ ഓഫറുകൾ വേണമെങ്കിൽ നോക്കി തുടങ്ങിക്കൊള്ളൂ എന്നുള്ളത് അറിയിച്ചിരിക്കുകയാണ്. ഈ ഒരു കാര്യത്തിന് ബ്ലാസ്റ്റേഴ്സ് തടസ്സം നിൽക്കില്ല. നിങ്ങൾക്ക് ക്ലബ്ബ് വിടണമെന്നുണ്ടെങ്കിൽ ക്ലബ്ബ് വിടാൻ പോകേണ്ടവർക്ക് പോകാമെന്നുള്ളത് ഔദ്യോഗികമായി തന്നെ ബ്ലാസ്റ്റേഴ്സ് കോൺട്രാക്റ്റഡ് ആയിട്ടുള്ള വിദേശ താരങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ കോൺട്രാക്റ്റഡ് ആയിട്ടുള്ള 3 വിദേശ താരങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. Adrian Luna, Noah Sadaoui, Dusan Lagator. കഴിഞ്ഞ ദിവസമായിരുന്നു ഹെസൂസ് ജിമിനസ് ക്ലബ്ബുമായി മ്യൂച്വലി വേർപിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഹെസൂസ് ജിമിനസ് ക്ലബ്ബ് വിടാനുള്ള കാരണം തന്നെ ഇതായിരുന്നു. ISLന്റെ കാര്യത്തിൽ വന്നൊരു ആശങ്കയാണ് അദ്ദേഹം ക്ലബ്ബ് വിട്ടത് പോലും. അപ്പോൾ ക്ലബ്ബ് തന്നെ ഇപ്പോൾ വേണ്ടവർക്ക് പോകാമെന്നുള്ളത് അറിയിക്കുമ്പോൾ നിലവിലെ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ അവർ ക്ലബ്ബ് വിട്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇതിപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല, മറ്റെല്ലാ ISL ക്ലബ്ബുകളും ഈ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കോൺട്രാക്റ്റഡ് ആയിട്ടുള്ള പല വിദേശ താരങ്ങളും ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ളൊരു സാഹചര്യത്തിലാണ് എല്ലാ ക്ലബ്ബുകളും ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ISLന്റെ കാര്യത്തിലൊരു തീരുമാനമുണ്ടായില്ലെങ്കിൽ എല്ലാ ക്ലബ്ബുകളെയും ഇത് ബാധിക്കുന്നതാണ്. പിന്നെ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് ആയിരുന്നിരിക്കും. ബൈ.